mansoor mannarkkad പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ AP ഉസ്താദിന് കിട്ടിയ നിഅമത്തുകൾ, അതിലുണ്ടാകുന്ന അസൂയ അത് പ്രകടമാക്കുക എന്ന് മാത്രം. അതിൻ്റെ തലവാചകം തന്നെ കാണാം, kanthapuram എന്നും പുതിയ ഷർട്ട് ധരിക്കും, എന്നിട്ട് ദാനം ചെയ്യും. കാലം കുറേ ആയല്ലോ മൻസൂറെ ആ മനുഷ്യനെ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. ഈ ലോകത്ത് എത്ര ആളുകൾക്ക് അള്ളാഹു നിഅമത്ത് ചെയ്യുന്നുണ്ട്, അതിലൊന്നും നിങ്ങൾക്കില്ലാത്ത അസൂയ ഉസ്താദിനോട് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു കാര്യം
പക്ഷേ ഒരു കാര്യം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഒരു ഉസ്താദ്, അദ്ദേഹം ഞാൻ ചെയ്തൊരു വീഡിയോ അത് വളരെ സരസമായിക്കൊണ്ടും മാന്യമായിക്കൊണ്ടും എടുത്തുകൊണ്ട് വിമർശിക്കുകയാണ്. ആ വിമർശിക്കുമ്പോൾ ഞാൻ അവരുടെ ഉസ്താദിനെ വിമർശിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാതി. ഇത് നിർത്താനായില്ലേ, എത്ര കാലമായി തുടങ്ങിയിട്ട് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഉസ്താദെ, അതിന് ആദ്യമായി കൊണ്ട് എനിക്ക് പറയുവാനുള്ള മറുപടി, മാങ്ങയുള്ള മൂച്ചിയിലേക്ക് മാവിലേക്ക് കല്ലേറുണ്ടാവും. അപ്പോ മാങ്ങ ഉണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ AP Abubakar Musliyar Kanthapuram എന്ന് പറയുന്ന താങ്കളുടെ ഉസ്താദ്, ആ ഉസ്താദിനെ ഏത് രൂപത്തിലാണ് ഞാൻ വിമർശിച്ചത്? അദ്ദേഹം ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമായിട്ടുള്ള ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന പല വാർത്താ ചാനലുകളും ആ രൂപത്തിലാണ് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ഇല്ലെങ്കിൽ പോലും ആയിരങ്ങളോ പതിനായിരങ്ങളോ ഒക്കെയുള്ള മക്കളെ പഠിപ്പിക്കുകയും അവർക്ക് വിദ്യാഭ്യാസത്തിനുതകുന്ന മറ്റു പല കാര്യങ്ങളും നിങ്ങളുടെ ഉസ്താദിന്റെ മർക്കസിൽ നിന്നും പഠിച്ചിറങ്ങിയ സഖാഫിമാര് അവര് അഭിഭാഷകരായി പുറത്തു വരുമ്പോ അത് അനുമോദിച്ചുകൊണ്ട് ഞാൻ പോസ്റ്റുകൾ ചെയ്യാറുണ്ട്, വീഡിയോ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പല രാഷ്ട്രീയ നിലപാടുകളും അത് AP Abubakar മുസ്ലിയാരുടെ ആണെങ്കിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്അരിയുടെ ആണെങ്കിലും അതുപോലെ അവരുടെ വിഭാഗത്തിൽ നിന്നുള്ള പൊന്മള ഉസ്താദിനെ പോലെ പേരോട് ഉസ്താദിനെ പോലെയുള്ള ആളുകളെ കുറിച്ച് നല്ലത് പറയാറുണ്ട്. ചില ആളുകള്, ഒരു ഉസ്താദ് ഏതൊരു ബാക്കവിയാണ്, അദ്ദേഹം AP Abubakar Musliyar ദിവസവും ഒരു ഷർട്ട് തയ്ച്ചിടുകയും അത് പിറ്റേന്ന് തന്നെ അല്ലെങ്കിൽ അന്ന് തന്നെ ദാനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കാണിച്ചാണ്, ഒരിക്കൽ കൂടി കാണിക്കാം. അവിടെ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട് ഉസ്താദെ, അതിനു വേണ്ടിയിട്ടൊരു തയ്യൽക്കാരനെ നിർത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു വിഷയം പറയുമ്പോൾ അതില് എത്രത്തോളം അനിസ്ലാമികത ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വേഷപ്രച്ഛന്നനായിട്ടിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. താങ്കൾ മാന്യമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ മാന്യത വിട്ടുകൊണ്ട് ഇവിടെ നിന്നും ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഉസ്താദ് പറയട്ടെ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കളിയാക്കുന്ന ഉസ്താദ് എത്രയോ മുകളിൽ എത്തിക്കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോഴും ഇരുന്നിടത്ത് നിന്ന് എണീറ്റിട്ടില്ല.
ഉസ്താദ് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഉസ്താദ് പറയുന്നത്. നമ്മളത് അംഗീകരിക്കുന്നുണ്ടല്ലോ ഉസ്താദെ. പിന്നെ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റിട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറയുമ്പോ ഈ ഒരു മൻസൂർ എന്ന വ്യക്തിയെ ആണെങ്കിൽ ഞാൻ എഴുന്നേൽക്കാറുണ്ട്, ഇരിക്കാറുണ്ട്, കിടക്കാറുണ്ട്. ആ രൂപത്തില് നിങ്ങൾ മറ്റൊരു ഭാഗത്തേക്ക് എന്നെ ചേർത്തി കെട്ടാൻ ശ്രമിക്കുമ്പോ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. ഉസ്താദ് പറയൂ.
അക്കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്.
പറയൂ.
ഏതായിരുന്നാലും അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത് ബഹുമാനപ്പെട്ട അലിബാഖവി ഉസ്താദ് എ പി ഉസ്താദിന് കിട്ടിയ നിഅമത്തുകൾ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണല്ലോ, വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്.
ആ ആയത്തിന്റെ അർത്ഥം എന്താണ് ഉസ്താദെ? ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോ kanthapuram AP Abubakar Musliyar ഇതുപോലെ ഒരു ദൂർത്ത് നടത്താറുണ്ട് എന്ന് പറഞ്ഞിട്ട് അലിബാക്കവി, താങ്കളുടെ വാക്കിൽ നിന്നും വന്ന ആ ഉസ്താദ് അലിബാക്കവി, അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, വലിയൊരു പോരിശയോടെ പറഞ്ഞ, അത് കറാമത്തുമല്ല, പോരിശയല്ല, ഒന്നുമല്ല, അതൊരു പൊങ്ങച്ചം പറയൽ മാത്രമായിരുന്നു, അതിനപ്പുറമൊന്നുമില്ല. ഒരാള് ദിവസവും ദാനം ചെയ്തുകൊണ്ടിരിക്കുക, അതിങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുക എന്നത് ആ ഒരു ദാനത്തിന്റെ അവരുടെ പ്രതിഫലം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ? നിങ്ങൾ അത് ചോദിച്ചു നോക്കിയിട്ടുണ്ടോ? മറ്റൊന്ന്, ഒരു തയ്യൽ കടക്കാരനെ പോലും നിർത്തിക്കൊണ്ട് ദിവസവും തയ്പ്പിക്കുക എന്നാ പറഞ്ഞത്. ഒരു തയ്യൽ കടക്കാരന് ഒരു ഷർട്ട് തയ്ക്കാന് ഒരു ദിവസത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി ആവട്ടെ, അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ ദാനം ചെയ്യാനുള്ള ഷർട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ തയ്യൽക്കാരനെ അവിടെ നിർത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു തുണി എടുത്തിട്ട് അദ്ദേഹം അതിന് നൂലും വാങ്ങി ബട്ടൺസും വാങ്ങി അദ്ദേഹം വെട്ടി അദ്ദേഹം അടിച്ച് അദ്ദേഹം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു രസമല്ല ഉസ്താദെ. ഒരു തയ്യൽക്കാരനെ ശമ്പളം കൊടുത്ത് ഇരുത്തിയിട്ടുള്ള എന്തിനാണെന്നാ പറഞ്ഞത്? ദിവസം മൂപ്പർക്ക് ദാനം ചെയ്യാന്. ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം നൽകുന്ന പണം ഈ തുണിയല്ലേ ഉള്ളൂ ആരെങ്കിലും നൽകുന്നത്. ഇപ്പൊ നിങ്ങൾ പറയും ഷർട്ട് തന്നെ നൽകുകയാണെന്ന്. പറയണ്ട, അലിബാക്കവി പറഞ്ഞത് എന്താണ്? അവിടെ ഒരു തയ്യൽക്കാരനെ നിർത്തിയിരിക്കുക എന്നാണ്. ഈ ദൂർത്തുണ്ടല്ലോ, ഈ പൊങ്ങച്ചുണ്ടല്ലോ, ഈ പുളിക്കുഞ്ഞാപ്പുത്തരുണ്ടല്ലോ, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത് എന്നുള്ളത് എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? നിങ്ങൾ ഞാൻ ഉസ്താദിനെ കുറ്റം പറഞ്ഞു, ഉസ്താദിനെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ് വരുന്നുണ്ടല്ലോ. ഈ പറഞ്ഞ വിഷയം എന്താണ്? അത് അദ്ദേഹത്തെ മോശക്കാരനാക്കുകയാണ് എന്നുള്ളത് എന്തുകൊണ്ട് താങ്കൾ തിരിച്ചറിയുന്നില്ല? അപ്പോ മൊഹീദ്ദീൻ മാലയിലെ ചില വരികളുണ്ട്. 40 തവണ ഒരു രാത്രി തന്നെ ജനാബത്തുണ്ടാവുകയും 40 തവണ ഒരു രാ കുളിച്ചവരാണ് ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് കാളി മുഹമ്മദ് അദ്ദേഹത്തിന്റെ മാലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് പോരിശയോടെ പാടാറുണ്ടല്ലോ നിങ്ങള്. ഒരു രാത്രിയില് 40 തവണ ജനാബത്തുണ്ടാകുന്ന വിധത്തിലൊരു വികാരജീവി ആയിരുന്നോ? ഇതാണോ കറാമത്ത്? അതൊരു മോശം പ്രയോഗമായിരുന്നില്ലേ? അതുപോലെ തന്നെ ഈ 40 തവണയും കുളിച്ചു എന്നുള്ളതാണ്.
അവിടെ തന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യത്തിന് വൈരുദ്ധ്യമാത്മകമായിട്ടുള്ളൊരു കാര്യം വരുന്നുണ്ട്. ഇഷാ നമസ്കരിച്ച ഉളു കൊണ്ട് തന്നെയാണ് സുബഹി നമസ്കരിക്കാറുള്ളത്, സുബഹി തൊഴുകാറുള്ളത് എന്നുള്ളത് ഇവര് തന്നെ മാലയിൽ എഴുതി വെച്ചിട്ടില്ലേ? അങ്ങനെയെങ്കിൽ ഇഷാനും സുബഹിക്കും ഇടയിൽ 40 തവണ ജനാബത്തുണ്ടായി എന്നാ പറഞ്ഞത്. അപ്പോ എങ്ങനെയാണ് ആ ഒരു കാര്യം നമ്മൾ അംഗീകരിക്കുക? അപ്പൊ ഇവിടെ പറയുവാനുള്ളത് ഉസ്താദെ, ഒരാളെ ഇങ്ങോട്ട് വലിയ മനുഷ്യനാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇല്ലാത്ത പൊള്ള് പറഞ്ഞിട്ടും ഒരു ദിവസം ഒരു ഷർട്ട് അടിക്കുക, ഒരു ഷർട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് ഇടുക, അതിന് വേണ്ടിയിട്ടൊരു ടൈലറെ നിർത്തുക, ഇതൊന്നും വലിയൊരു കാര്യമല്ല. ഉസ്താദ് പറയട്ടെ.
സൂറത്തു ളുഹായുടെ അവസാനം നോക്കിയാൽ മതി മൻസൂറെ.
ഓക്കെ.
അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്ത് അത് വിളിച്ചു പറയണം, അത് മൂടി വെക്കാനുള്ളതല്ല, അത് പുറത്തോട്ട് പറയണം. അത് പരിശുദ്ധ ഖുർആനിന്റെ പാഠമാണ്.
ഒരു ടൈലറെ ദാനം കൊടുക്കാനായിട്ട് ഒരു ദിവസം ജസ്റ്റ് 12 മണിക്കൂർ ഇല്ല, 24 മണിക്കൂറിനെ കൂട്ടുക, 24 മണിക്കൂർ നേരത്തേക്ക് ഒരു ഷർട്ട് ധരിക്കുവാന്, ആ ഷർട്ട് ധരിക്കുവാനൊരു ടൈലറെ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ ഷർട്ട് പിറ്റേ ദിവസം വേറൊരാൾക്ക് കണ്ട് ദാനം കൊടുക്കുക. ഇതിന് ഏത് നിയമത്ത് നിങ്ങൾ പറയാ? അതിന് ആളുകൾ കൊടുക്കുകയാണെന്ന് വെച്ചാൽ എനിക്ക് അസൂയാണ്, കണ്ണുക്കടിയാണ്, ആയിക്കോട്ടെ. ഈ ടൈലറെ നിർത്തിയത് അതിന് ശമ്പളം ആരാ കൊടുക്കണം? അത് പുറത്തുനിന്ന് വന്ന് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലേ, അത് ആർഭാടല്ലേ? ഒരാള് ഒരു ഷർട്ട്, ഈ ഷർട്ടൊക്കെ ഉണ്ടല്ലോ എത്ര പഴക്കണ്ടെന്ന് അറിയോ ഉസ്താ? അപ്പൊ നിങ്ങൾ പറയാ അജ്ജ് യുക്തിവാദിയല്ലേ, അജ്ജ് വഹാബി അല്ലേ, അജ്ജ് നിരീശ്വരവാദിയല്ലേ എന്നൊക്കെ പറയാൻ പോണത്. അനക്ക് അങ്ങനെയൊക്കെ പഴയതും മതിയെന്നാവും. നമുക്കും ഇതുപോലെയൊക്കെ ഈ ഒരു തരത്തിൽ നടന്നാൽ ദിവസം ഷർട്ട് എടുക്കുവാനും അത് ഇട്ട് മറ്റൊരാൾക്ക് കൊടുക്കുവാനും ഇതിനൊക്കെ നമുക്ക് പറ്റും. എന്നാൽ അതും ഇസ്ലാമും അതൊന്ന് താരതമ്യം ചെയ്തിട്ട് വേണ്ടി നിങ്ങൾ സംസാരിക്കാൻ. നിങ്ങളുടെ വീഡിയോയുടെ കമന്റിന് ചോട്ടിൽ പല ആളുകളും വന്ന് പറഞ്ഞു കേട്ടു, ഇവനിക്കൊക്കെ എന്തിനാണ് മറുപടി കൊടുക്കുന്ന ഉസ്താദേ എന്നൊക്കെ. ഉസ്താദെ, നിങ്ങൾ എനിക്ക് മറുപടി തന്നപ്പോ നിങ്ങൾ ആ തെറ്റിനെ ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് മറുപടി നൽകുമ്പോ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കാണ് നിങ്ങൾ മറുപടി നൽകേണ്ടത്. ഇസ്ലാമികമായിട്ട് ഇതിന്റെ മാനം എന്താണെന്ന് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞത് ദാനം കൊടുക്കുന്നത് ദാനം കൊടുത്തൂടെ എന്നൊക്കെയാണ്. അതവിടെ കിടക്കട്ടെ, അത് മറ്റൊരു ചർച്ചയാണ്. ഇതില് ബാക്കി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അത് ഇസ്ലാമികമാണോ നിങ്ങൾ പറയും?
അപ്പൊ ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉസ്താദ് അവിടെ AP ഉസ്താദിന് കിട്ടിയ നിഅമത്ത് പറയുന്നത്.
ഉസ്താദ് അവിടെ AP ഉസ്താദിന് കിട്ടിയ നിയമത്ത് പറയുമ്പോ എങ്ങനെയാണ് ആ പാഠം അവിടെ ഉൾക്കൊള്ളുക അല്ലേ? നിങ്ങള് സൂറത്തും ആയത്തൊക്കെ പറഞ്ഞപ്പോ അത് ഉസ്താദ് പറയണം. ഏത് ഉസ്താദ്? നിയമത്ത് കിട്ടിയ ഉസ്താദ് പറയണം. നിന്റെ ഉസ്താദിന് അങ്ങനെ നിയമത്ത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് ഈ ആയത്തിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ കണക്ട് ചെയ്യുന്നത്? അള്ളാഹു ആലം, നിങ്ങൾ പറയും.
അത് നിങ്ങൾ അസൂയ വെച്ചിട്ടൊന്നും കാര്യമില്ല, അള്ളാഹു കൊടുക്കുന്നതല്ലേ.
ഇതിലെന്ത് അസൂയാണ് ഉസ്താദെ? ഇതിലെന്ത് അസൂയ എന്നാണ് നിങ്ങൾ പറയുന്നത്? കാര്യം അള്ളാഹു നൽകിയ നിഅമത്ത് ആയിക്കോട്ടെ, അതിന് ടൈലറെ വെക്കലും അതിങ്ങനെ ദാനം ചെയ്യലും ഒരാൾ ആരെങ്കിലും ചോദിച്ചു വരികയാണോ? അതോ ഇല്ല എനിക്ക് വെറുതെ കിട്ടിയതാണ് ഞാൻ വെറുതെ തരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അപ്പൊ ഞാൻ അവിടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ടൈലർക്കാരനെയും അയാൾക്കുള്ള മറ്റുള്ള കാര്യങ്ങൾ ഇതിന് പൈസ ചെലവാക്കണ്ടല്ലോ, ആ തുണിയാണ് ദാനം ചെയ്താ പോരെ അല്ലേ? അതങ്ങനെയല്ലല്ലോ നിങ്ങൾ പറഞ്ഞത്. അടിക്കുക, ഇടുക, കൊടുക്കുക. എന്തിനാ ഈ പഴകിയത് ഇങ്ങനെ കൊടുക്കാൻ നിൽക്കണേ? ഒരു മനുഷ്യനെന്നാ അപ്പൊ പറയും ബർക്കത്തിനാണെന്ന്. എന്ത് ബർക്കത്താ അതൊക്കെ ഉസ്താ? ആ നിങ്ങൾ പറയും.
അതിൽ നമുക്കെന്തിനാണ് അസൂയ? അസൂയ വെക്കുന്നത് ശരിയാണോ മൻസൂറെ?
അല്ലല്ല.
അപ്പൊ ഏതായിരുന്നാലും അദ്ദേഹം പറയുന്ന ചില ആരോപണങ്ങളും അതിലേക്കൊന്ന് നമുക്ക് പോകാം.
ഇന്ന് നമ്മളെ കേരളത്തിൽ ഏറ്റവും ഈ പഠിച്ച ഇൽമിന്റെ ഖൈർ ആസ്വദിക്കുന്ന ആള് വന്യരായ സുൽത്താനുൽ ഉലമ ഉസ്താദാ. അത്ര ഖൈർ ആസ്വദിക്കുന്ന ഒരാളെ നമുക്ക് കാണാൻ കഴിയൂല.
കേട്ടോളി, ഒന്ന് കയ്യൂല, വേറെ ആരുമില്ല.
എന്താ ഉസ്താദിന്റെ ഒക്കെ സ്ഥിതി?
അതിന് മൂപ്പർക്ക് മറുപടി ഇല്ല.
ഒരു ദിവസം ഇട്ട ഷർട്ട് പിറ്റേന്നിടൂല. ദിവസം ദിവസം ഉസ്താദിന് ഷർട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ടൈലർമാരുണ്ട്. ദിവസം ദിവസം ഷർട്ട് അടിച്ചുകൊണ്ടിരിക്കുക. ഉസ്താദിന്റെ ശരിയാ, ഒരു ദിവസം ഇട്ടതാണ്ട് ഊരിയാൽ അത് ബർക്കത്തിന് വേണ്ടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മറ്റുള്ള ആൾക്കാർ. ഉസ്താദ് പുതിയ ഷർട്ടാണ് പിറ്റേന്നിടുക. ദിവസം ദിവസം ഷർട്ട് അടിച്ചുകൊണ്ടിരിക്കുക.
ഇതിന്റെ മാനദണ്ഡം എന്താ?
ഉസ്താദിന്റെ ശരിയാ, ഒരു ദിവസം ഇട്ടതാണ്ട് ഊരിയാൽ അത് ബർക്കത്തിന് വേണ്ടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മറ്റുള്ള ആൾക്കാർ. ഉസ്താദ് പുതിയ ഷർട്ടാണ് പിറ്റേന്നിടുക. ഇനി അതിലപ്പുറം എന്ത് ഖൈറാ കൊടുക്കുക. പക്ഷെ അത് കയ്യിലെക്കൂല, ഉടനെ കൊടുത്തു ധർമ്മം കൊടുത്തു.
പക്ഷെ ഇതൊന്നുമല്ല അദ്ദേഹത്തിന്.
പക്ഷെ അതൊന്നും വേണ്ട ഉസ്താ. ഇനിയിപ്പോ ഞാനോട് പറഞ്ഞുതരാം നിങ്ങക്ക്. നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞാൻ സമ്മതിച്ചു, എനിക്ക് അസൂയാണ്, അംഗീകരിച്ചു, ഒരു കുഴപ്പമില്ല. ഈ അലിബാക്കവി പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇപ്പൊ ഇവിടെ അലിബാക്കവി എന്ന് നിങ്ങൾ പേരെടുത്ത് പറഞ്ഞ ഈ ഉസ്താദ് മറ്റേ ഉസ്താദിന്റെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിന്റെയൊക്കെ ഇസ്ലാമിക വിധി എന്താണ് ഉസ്താദെ? അതൊന്ന് പറഞ്ഞാ മതി നിങ്ങള്. എനിക്ക് അസൂയാണ്, ഞാൻ കുറ്റം പറയുന്നവനാണ്, എനിക്ക് മാനസിക രോഗമാണെന്നല്ലേ ഇപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കിയത്. ഈ മനുഷ്യൻ പറഞ്ഞ കാര്യങ്ങൾ ന്യായീകരിക്കുകയാണോ നിങ്ങൾ ചെയ്യണത്? അപ്പൊ എന്തേ ഇപ്പൊ നിങ്ങളൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടുള്ളത്? എന്താണ് നിങ്ങൾ ലാളിത്യത്തെ കുറിച്ച് പഠിച്ചിട്ടുള്ളത്? ഇനി ഞാന് ഒന്ന് രണ്ട് ഉസ്താക്കന്മാരെ കാര്യം പറയട്ടെ ഉസ്താ. നിങ്ങൾക്ക് ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദിനെ അറിയോ? നിങ്ങൾക്ക് കാളമ്പാടി ഉസ്താദിനെ അറിയോ? നിങ്ങൾക്ക് തൃപ്പനച്ചി ഉസ്താദിനെ അറിയോ? നിങ്ങൾക്ക് കന്യാല അബ്ദുൽ ഹാജിയെ അറിയോ? ഇവർക്കൊക്കെ ഇതുപോലെയൊക്കെ ആവാമായിരുന്നു. എന്നാൽ അവരൊക്കെ അവരുടെ ജീവിതത്തില് ലാളിത്യം അത് മറ്റുള്ളവർക്ക് കൂടി പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ജീവിച്ച ആളുകളാണ്. കാളമ്പാടി ഉസ്താദ് ഈ അടുത്ത കാലത്താണ് നമ്മിൽ നിന്നൊക്കെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. ആ കാളമ്പാടി ഉസ്താദിന്റെ ജീവിതത്തെക്കുറിച്ച് ഇന്നും ഹയാത്തിലുള്ള നിരവധി ആളുകളുണ്ടല്ലോ അല്ലേ? അപ്പോ ഉസ്താദെ, ഒരു ഉസ്താദിന് വെറുതെ പറഞ്ഞിക്കല്ല, മറ്റൊരു ഉസ്താദ് ആ ഉസ്താദിനെ കുറിച്ച് കുറേ കെട്ടി പറഞ്ഞപ്പോ അത് സത്യമാണെങ്കിൽ തന്നെ തെറ്റ്, അത് നുണ പറഞ്ഞതാണെങ്കിൽ മറ്റൊരു തെറ്റ്, അതിനെ ന്യായീകരിച്ചത് നിങ്ങൾ ചെയ്ത മൂന്നാമത്തെ തെറ്റ്. അതായിരിക്കും എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ തെറ്റ്. അള്ളാഹു പൊറുക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.